നമ്മുടെ വീടുകളിലൊക്കെ കേൾക്കാറുണ്ട്, അമ്മമാർ പറയും, അയ്യോ കറിയിൽ ഉപ്പിടാൻ മറന്നുപോയി, അല്ലെങ്കിൽ കണ്ണട എവിടെ വെച്ചെന്ന് മറന്നുപോയി, താക്കോൽ എവിടെ വെച്ചെന്ന് മറന്നുപോയി. ഇങ്ങനെ ഈ പറയുന്ന കണ്ടീഷൻസൊക്കെ ഒരു മറവി രോഗമാണോ, അല്ലെങ്കിൽ മറവി രോഗം എന്താണ്, അതുണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. ഞാൻ Dr Priya, Q1B Health Care homeopathic ഫിസിഷ്യനാണ്. എന്താണ് മറവി രോഗം? നമ്മൾ അമ്മമാരൊക്കെ പറയുന്ന പോലെ കറിയിൽ ഉപ്പിടാൻ മറന്നുപോയി, അല്ലെങ്കിൽ അച്ഛൻ പറയാറുണ്ട് വീട്ടിലെ കണ്ണട എവിടെയാന്ന് വെച്ച് മറന്നുപോയി. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും മറന്നു പോകുമ്പോൾ അതൊരു മറവി രോഗമാകുമോ? നമുക്ക് നോക്കാം. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ മറവി രോഗം എന്ന അല്ലെങ്കിൽ ഈ കണ്ടീഷൻസൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മറന്നു പോകുന്നതിനെയാണ് നമ്മൾ മറവി രോഗമായിട്ട് പറയുക. അതായത് നമ്മളിപ്പോൾ ഒരു മറന്നുപോയി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം മറന്നുപോയി, എത്ര ശ്രമിച്ചിട്ടും അത് ഓർക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ ക്ലൂ തന്നാൽ പോലും നമുക്കതിനെ ഓർക്കാൻ പറ്റുന്നില്ല, തീരെ അതുമായിട്ട് യാതൊരു വിധ ബന്ധവുമായിട്ട് നമുക്ക് കിട്ടുന്നില്ല. ചിലപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മറക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റ് പല കാരണത്തിലും നമ്മൾ ചെയ്യുമ്പോഴാണ്, മൾട്ടി ടാസ്കിംഗ് ആയിട്ട് പല കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ കറിയിൽ ഉപ്പിടാൻ മറന്നു പോവുക, അല്ലെങ്കിൽ ഒരു സാധനമൊക്കെ താക്കോലൊക്കെ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ മറന്നു പോകുന്നതൊക്കെ അതുകൊണ്ടാണ് പല കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യുമ്പോൾ. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളെ നമ്മൾ മറവി രോഗമായിട്ട് പറയില്ല. മറിച്ച് മറവി രോഗമാകുമ്പോൾ അതെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി നമ്മൾ ആ ചെയ്ത കാര്യം മറന്നു പോകാം, നമുക്ക് എത്ര ശ്രമിച്ചാലും അത് ഓർത്തെടുക്കാൻ പറ്റില്ല. മറവി രോഗത്തോടൊപ്പം അല്ലെങ്കിൽ മറവി എന്ന് പറഞ്ഞാൽ നമ്മുടെ പല കാരണങ്ങളും നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനെയാണ് നമ്മൾ മറവി രോഗം എന്ന് പറയാറ്. അതുപോലെ ഈ മറവി രോഗത്തോടൊപ്പം അല്ലെങ്കിൽ ഈ മറവിയോടൊപ്പം തന്നെ അവർക്ക് സംസാരിക്കാനുള്ള ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവുക, അല്ലെങ്കിൽ അവർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവുക, അങ്ങനത്തെ പ്രശ്നങ്ങൾ കൂടി വരുമ്പോഴാണ് നമ്മളതിനൊരു മറവി രോഗമായിട്ട് പറയാറ്. ഈ മറവി എന്ന് പറയുന്ന ഒരു ടേം അല്ലെങ്കിൽ ഈ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ പ്രായം തൊട്ടേ പറയുന്നതാണ്. പരീക്ഷയിൽ എഴുതുമ്പോൾ അത് മറന്നുപോയി, അല്ലെങ്കിൽ കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും ജോലിയിൽ ചെല്ലുമ്പോൾ അത് ചെയ്യാൻ മറന്നുപോയി, അങ്ങനെ പല പല കാര്യങ്ങൾ നമ്മൾ പറയുന്ന ഒരു ടേമാണ് മറവി. അപ്പം നമ്മുടെ ജീവിതത്തിലെ മറ്റ് പ്രവർത്തനങ്ങൾ നമുക്ക് തീരെ നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസിനെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല, നമ്മുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരിക, ഭയങ്കരമായ ദേഷ്യം വരിക, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് മൂഡ് സ്വിങ്സ് കാണിക്കുക, ഒന്നും ഒരു കംപ്ലീറ്റ് ആയിട്ട് കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാതെ വരിക, സംസാര ശേഷിയിലുള്ള വ്യത്യാസം, അതുപോലെ തന്നെ കേൾവി ശക്തിയിലോ അല്ലെങ്കിൽ മറ്റ് പല സെൻസസിലൊക്കെ ഉണ്ടാവുന്ന വ്യത്യാസങ്ങൾ, ഇതൊക്കെ ബാധിക്കുമ്പോഴാണ് അതൊരു രോഗമായിട്ട് മാറും. എന്തുകൊണ്ടാണ് ഈ മറവി രോഗം ഉണ്ടാവുന്നത് നോക്കാം. പല കാരണങ്ങൾ പറയാറുണ്ട് പൊതുവെ ഈ മറവി രോഗം ഉണ്ടാവുന്നതിന്. ഏറ്റവും ആദ്യം നോക്കുകയാണെങ്കിൽ നമ്മുടെ തലച്ചോറിലെ കോശങ്ങൾക്ക് കൃത്യമായിട്ട് പ്രവർത്തിക്കാൻ പറ്റാതെ വരിക. എപ്പോഴും നമ്മുടെ ശരീരത്തിൽ ഒരുപാട് സെൻസസ് ഉണ്ട്. നമുക്ക് കേൾവി, കാഴ്ച, അല്ലെങ്കിൽ നമ്മൾ സ്പർശനം, ഈ ഒരു ശേഷിയൊക്കെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്നതായ സെൻസസ് നമ്മുടെ തലച്ചോറിലെത്തുന്നു. അവിടുന്ന് മെസ്സേജ് വഴി നമുക്ക് ഏത് അവയവങ്ങളെയാണോ ബാധിച്ച് അവിടേക്ക് തിരിച്ച് മെസ്സേജ് വരുന്നു. ഇങ്ങനെ ഒരു ചെയിനായിട്ടാണ് നടക്കാറ്. നമ്മുടെ എല്ലാ മെസ്സേജസും അല്ലെങ്കിൽ നമ്മുടെ എല്ലാ ഫങ്ഷനും കോർഡിനേറ്റ് ചെയ്യുന്നത് നമ്മുടെ തലച്ചോറിലാണ്. അപ്പോൾ ഈ തലച്ചോറിലെ കോശങ്ങൾക്ക് വേണ്ട രീതിയിൽ അത് കോർഡിനേറ്റ് ചെയ്ത് വെക്കാൻ പറ്റാതെ വരിക, അല്ലെങ്കിൽ ആ കോശങ്ങൾക്ക് എന്തെങ്കിലും ഒരു ക്ഷതം ഏൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മറവി രോഗം വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് അൾസിമേഷ്യസ് ഡിസീസ്. അൾസിമേഷ്യസ് ഡിസീസ് എന്ന് പറയുമ്പോൾ ജനറ്റിക് ആയിട്ട് വരുന്ന ഒരു കണ്ടീഷനുമായിട്ടാണ് നമുക്ക് പറയാവുന്നത്. അല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നമുക്ക് പ്രോട്ടീൻ ആവശ്യമുണ്ട്. അപ്പോൾ നോർമലി പ്രോട്ടീൻ ഉണ്ടാവുന്നത് അമിനോ ആസിഡുകൾ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഘടകങ്ങൾ കൂടി ചേർന്നിട്ടാണ്. അപ്പം നോർമലി ഇങ്ങനെ ഉണ്ടാകുന്ന പ്രോട്ടീൻ ചില കാരണങ്ങൾ കൊണ്ട് ശരിയായ രീതിയിൽ ഉണ്ടാവാൻ പറ്റാതിരിക്കുക, അല്ലെങ്കിൽ ആ ഒരു പ്രോട്ടീൻ്റെ ഫോൾഡിങ് കറക്റ്റ് അല്ലാത്തതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഒന്നാണ് അമൈലോയിഡ് പ്രോട്ടീൻ. ഈ ഒരു പ്രോട്ടീൻ ഡിപ്പോസിറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന കണ്ടീഷനാണ് അൾസിമേഷ്യസ് ഡിസീസ്. അപ്പോൾ നമുക്കറിയാം ഈ ഒരു കണ്ടീഷനിൽ മറവി രോഗത്തോടൊപ്പം തന്നെ അവരുടെ ഡെയിലി ആക്ടിവിറ്റീസ് ഒന്നും അവർക്ക് നടക്കാതെ വരും. അവർക്ക് ഒരു പേര് മറന്നു പോകുക, അവർക്ക് സ്ഥലം മറന്നു പോവുക, എവിടെ പോകണം എന്ന് ഓർമ്മയുണ്ടാവില്ല, അവർക്ക് നടക്കുന്ന രീതിയിൽ തന്നെ വ്യത്യാസം വരിക, അവരുടെ എല്ലാ ഒരു മെക്കാനിസത്തിലും ഒരു മാറ്റങ്ങൾ വരുന്ന കണ്ടീഷനാണ് അൾസിമേഷ്യസ് ഡിസീസ്. ഇനി അതല്ലാതെ നമുക്കൊരു തലച്ചോറിൻ്റെ ഒരു ഏരിയയ്ക്ക് എന്തെങ്കിലും ക്ഷതമേൽക്കുന്ന ഒരു കണ്ടീഷനാണ് സ്ട്രോക്ക്, അല്ലെങ്കിൽ ആ ഒരു ഏരിയയിൽ ഓക്സിജൻ സപ്ലൈ കറക്റ്റ് അല്ലാതെ വരുന്നത്. അപ്പോൾ സ്ട്രോക്കൊക്കെ വരുന്ന കണ്ടീഷനിൽ കറക്റ്റായിട്ടൊരു ബ്ലഡ് സപ്ലൈ ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു ഏരിയ നശിച്ചു പോകുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മറവി രോഗം വരാം. ഇനി പുകവലി പോലെയുള്ള ശീലങ്ങളുണ്ടെങ്കിൽ, നമുക്ക് ഈ ഒരു ശീലമുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ എല്ലാ കോശങ്ങൾക്കും വേണ്ട രീതിയിൽ ഓക്സിജൻ കിട്ടാതെ വരും. ഓക്സിജൻ സപ്ലൈ എപ്പോൾ കുറയുന്നു അപ്പോൾ നമുക്ക് ആ ഒരു എനർജി പ്രൊഡക്ഷൻ കൃത്യമായിട്ട് നടക്കില്ല. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ മറവി രോഗം വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി ഇതല്ലാതെ തന്നെ പാരമ്പര്യമായിട്ടും ഒരു പരിധി വരെ നമുക്ക് മറവി രോഗമൊക്കെ വരുന്നതായിട്ട് കാണാറുണ്ട്. ഈ പറഞ്ഞ കാരണങ്ങൾ കൂടാതെ തന്നെ ചില ബ്ലീഡിങ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാവും. പെട്ടെന്നുണ്ടാകുന്ന ആക്സിഡൻസ് മൂലം നമുക്ക് മറവി രോഗം ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. കാരണം അവിടെ ഒരു ബ്രെയിൻ ഇഞ്ചുറി അല്ലെങ്കിൽ ആ ഒരു ബ്രെയിൻ സെൽ ഡെത്ത് ഒക്കെ ഉണ്ടാവുന്നതിൻ്റെ ഭാഗമായിട്ട് മറവി രോഗം പറയാറുണ്ട്. ഇനി ഇതല്ലാതെ ഡിപ്രഷൻസോ ഉത്കണ്ഠ അങ്ങനത്തെ ഉണ്ടാകുന്ന ചില മാനസിക രോഗത്തിൻ്റെ ഭാഗമായിട്ട് മറവി രോഗം പറയുന്നുണ്ട്. ഇത് കൂടാതെ ഒരു പരിധി വരെ അമിതവണ്ണമുള്ളവർക്ക് കൂടുതലായിട്ടുമാണ് ഈ ഒരു മറവി രോഗം കാണുന്നതെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ കുറച്ച് ഇൻട്രോവേർട്ടായിട്ട് മറ്റാൾക്കാരായിട്ട് കൂടിച്ചേരാൻ താല്പര്യമില്ലാത്തവർക്കാണ് കൂടുതലായിട്ടും ഈ കണ്ടീഷൻസ് കാണുന്നത്. ഇതോടൊപ്പം തന്നെ വ്യായാമം ഇല്ലാത്ത ഒരു ലൈഫ് സ്റ്റൈലാണ് നിങ്ങളുടേതെങ്കിൽ അതും നമ്മൾക്കൊരു ഏജ് കഴിയുമ്പോൾ മറവി രോഗത്തിന് കാരണമാകാറുണ്ട്. കൃത്യമായൊരു വ്യായാമം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങൾക്കും വേണ്ട ബ്ലഡ് സപ്ലൈ കൃത്യമായി നടക്കുന്നു. അതുകൊണ്ട് എനർജിയും ഓക്സിജനും ഒക്കെ കൃത്യമായിട്ട് കിട്ടും. അതുകൊണ്ട് തന്നെയാണ് നമുക്കൊരു പരിധി വരെ വ്യായാമം ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ഒരു മാനസിക രോഗങ്ങളോ അല്ലെങ്കിൽ മറ്റ് ഡിപ്രഷൻ പോലെയുള്ള മൂഡ് സ്വിങ്സുകളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാത്തത്. അതോടൊപ്പം തന്നെയാണ് ഈ മറവി രോഗം ഉണ്ടാവാത്തത്. ഇനി ഇത് കൂടാതെ സ്ലീപ്പ് ആപ്നിയ പോലെയുള്ള കണ്ടീഷൻസ്. അതുകൊണ്ടാണ് ഈ അമിതവണ്ണമുള്ളവർക്ക് കൂടുതലും നമ്മൾ മറവി രോഗം പറയുന്നത്. സ്ലീപ്പ് ആപ്നിയ എന്ന് പറഞ്ഞാൽ അമിതവണ്ണമൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് അവരെ ആ ഒരു റെസ്പിറേറ്ററി പാത്വേ അടഞ്ഞു പോവുകയും ഉറക്കത്തിൽ പെട്ടെന്ന് അവർക്ക് ശ്വാസം കിട്ടാതെ ഞെട്ടി എണീക്കുന്ന ഒരു കണ്ടീഷനാണ്. അപ്പോൾ ഒരു ഫ്രാക്ഷൻ സെക്കൻഡ് ആണെങ്കിൽ പോലും ഒരു ഓക്സിജൻ സപ്ലൈ നമ്മുടെ തലച്ചോറിന് കിട്ടാതെ വരുന്നുണ്ട്. ആ കാരണങ്ങൾ കൊണ്ട് ആ ഒരു കോശങ്ങൾക്ക് ഉണ്ടാവുന്ന ഡീകേ മൂലം നമുക്ക് മറവി രോഗം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അമിതവണ്ണമുള്ളവർക്ക് ഈ ഒരു സ്ലീപ്പ് ആപ്നിയ ഉള്ളതുകൊണ്ടാണ് കൂടുതലായിട്ട് മറവി രോഗം ഉണ്ടാവുന്നത്. ഇനി ചില പോഷക കുറവുണ്ട്. നോർമലി നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന് ചില വൈറ്റമിൻസും മിനറൽസും ഒക്കെ അത്യാവശ്യമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൊന്നും ഇതൊക്കെ കുറവാണെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് മറവി രോഗം ഉണ്ടാവുന്നുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എപ്പോഴും പറയാറുണ്ട് അല്ലേ, കുട്ടികളെ നല്ല രീതിയിൽ പോഷക ഗുണമുള്ള ഭക്ഷണങ്ങൾ കൊടുത്ത് തന്നെ വളർത്തണം. കുഞ്ഞിലെ ഈ ഒരു ടൈമിൽ ഒരു 3 വയസ്സ് വരെയാണ് നമ്മുടെ തലച്ചോറിന് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഡെവലപ്മെൻറ്റ് നടക്കുന്ന സമയം. അപ്പോൾ ആ ഒരു ഏജിലൊക്കെ അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെയാണ് ഒരു അമ്മ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ പറയുന്നത്. അപ്പോഴേ കുഞ്ഞിൻ്റെ തലച്ചോറ് കംപ്ലീറ്റ്ലി ഡെവലപ്ഡ് ആവുകയാണ്. അതുപോലെ തന്നെ ആ ഒരു പ്രഗ്നൻസിയിൽ അമ്മയ്ക്ക് ഉണ്ടാകുന്നതായ ഒരു റിലീഫ് അല്ലെങ്കിൽ ഒരു ഹാപ്പി മൈൻഡ് കുട്ടീൻ്റെ സ്വഭാവത്തിലും കുട്ടിയുടെ തലച്ചോറിൻ്റെ വളർച്ചയിലും വളരെയധികം ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഒരു ടൈം പ്രഗ്നൻസി എന്ന് പറയുന്ന ആ ഒരു ടൈമിൽ നമ്മൾ അമ്മമാരെ എപ്പോഴും ഹാപ്പി ആയിട്ട് നിർത്താൻ വേണ്ടി നോക്കുന്നത്. ആ ഒരു ഹാപ്പി ഹോർമോൺസ് കുട്ടിയിലും ഉണ്ടാക്കുന്ന ചേഞ്ചസ് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞുങ്ങളുടെ തലച്ചോറ് കുറച്ചുകൂടെ അധികം കപ്പാസിറ്റിയിൽ വളരാൻ വേണ്ടി സഹായിക്കുന്നത്. അപ്പോൾ ഈ വക കാരണങ്ങൾക്കൊക്കെ കുറയുമ്പോഴോ അല്ലെങ്കിൽ ഈ വക മാറ്റങ്ങൾ കൊണ്ടൊക്കെയാണ് പൊതുവേ മറവി രോഗം നമ്മുടെ ഇടയിൽ ഇന്ന് കൂടുതലായിട്ട് വരുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളോടൊപ്പം തന്നെ പ്രമേഹവും ഉയർന്ന കൊളസ്ട്രോൾ ലെവലും തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രോപ്പർ ഫംഗ്ഷൻ അല്ലാത്തതും ഒക്കെ നമുക്ക് മറവി രോഗം ഉണ്ടാവാനുള്ള കാരണമായി പറയുന്നുണ്ട്. ഇനി ഇത് മറവി രോഗമൊക്കെ തുടങ്ങുമ്പോൾ എന്തൊക്കെ ലക്ഷണങ്ങളായിട്ടാണ് പ്രസൻറ്റ് ചെയ്യാൻ നോക്കുക. ഏറ്റവും ആദ്യം പറയുകയാണെങ്കിൽ അവർക്ക് റീസെൻറ്റ് മെമ്മറിയാണ് പെട്ടെന്ന് നശിക്കുക. അതായത് ഈ അടുത്തിടെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് മറന്നു, പഴയ കാര്യങ്ങളൊക്കെ നല്ല പോലെ ഓർമ്മയുണ്ടാവും. ചില ആൾക്കാരുടെ പേരുകളായിരിക്കും അവർ ആദ്യം മറക്കുക. നമ്മുടെ വീട്ടിലൊരു പരിപാടിക്ക് ഒരു ഫംഗ്ഷനൊക്കെ ആരെങ്കിലും വന്ന് ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്ഥലം അല്ലെങ്കിൽ ആ ഒരു ഫംഗ്ഷൻ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് മറന്നു പോവുക. ചിലപ്പോൾ നമ്മൾ സ്ഥിരമായി കാണുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ നമ്മളെന്നും കണ്ട് ചിരിക്കുന്ന ഒരാളായിരിക്കും. പക്ഷെ പെട്ടെന്ന് അല്ലെങ്കിൽ ആ ഒരു തുടക്ക സമയത്ത് തന്നെ അവരെ കണ്ടാൽ തിരിച്ചറിയാൻ ഒരു ബുദ്ധിമുട്ട് തോന്നും. അതുകൊണ്ട് തന്നെ നമ്മൾ ചിരിക്കാതെയൊക്കെ പോകുന്നതായിട്ട് കാണാറുണ്ട്. ഇനി ഇപ്പം അതുപോലെ തന്നെ അവരിപ്പോൾ രാവിലെ കഴിച്ച ഭക്ഷണം എന്താണെന്ന് വെച്ചാൽ അതായിരിക്കും അവർ മറന്നു പോവുക. അല്ലെങ്കിൽ ചില ആൾക്കാരുടെ സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ അതായിരിക്കും അവർ മറന്നു. അങ്ങനെ റീസെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അവർ ആദ്യമേ മറന്നു പോകുന്നത് കാണാം. ഇങ്ങനെ ഒരു മറവി ഉള്ളത് എന്ന് നോട്ടീസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തൊട്ട് അവർക്ക് അവരുടെ സ്വഭാവത്തിലും അതിൻ്റേതായ മാറ്റങ്ങൾ കാണാറുണ്ട്. ഭയങ്കരമായ ദേഷ്യം വരിക, ആ ഒരു ദേഷ്യം തന്നെ ഓവർകം ചെയ്യാൻ വേണ്ടി അവർക്ക് ഡിപ്രഷൻ അല്ലെങ്കിൽ ഉത്കണ്ഠ, മൂഡ് സ്വിങ്സ് ഒക്കെ കാണിക്കാറുണ്ട്. ഇങ്ങനെ അത് കൺട്രോൾ അല്ലാതെ പോകുന്ന സമയത്താണ് അവർക്ക് അവരുടെ ലൈഫിലെ മറ്റു കാര്യങ്ങളെ ഒന്നും കംപ്ലീറ്റ് ആക്കാൻ പറ്റാതെ വരും. അതായത് നോർമലി അവരുടെ ഡെയിലി റുട്ടീൻ ആക്ടിവിറ്റീസോ അല്ലെങ്കിൽ അവരുടെ സ്വന്തം കാര്യം തന്നെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റത്തില്ല. ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ അവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ ഭാഗമായിട്ട് അവർ കുറച്ചുകൂടി ഉൾവലിഞ്ഞു പോകുക. ഇപ്പം നല്ല പോലെ സമൂഹത്തിൽ ഇടപഴകിക്കൊണ്ടിരിക്കുന്ന ഒരാളായിരിക്കണം. അവർക്ക് ഈ ഒരു മറവി രോഗമുണ്ടെന്ന് അറിയുമ്പോൾ അല്ലെങ്കിൽ അവർ തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവർ ഉള്ളിലേക്ക് വലിഞ്ഞു പോകുന്നതായിട്ട് കാണാം. അവർ പുറത്തിറങ്ങാതാവുക, അല്ലെങ്കിൽ മറ്റാൾക്കാരുമായിട്ടൊന്ന് കൂടിച്ചേരാൻ മടിക്കുക, ഈ വക കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതവർക്ക് കൂടുതലും ഡിപ്രഷനോ അല്ലെങ്കിൽ മറ്റ് പല മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും കാരണമാവുന്നുണ്ട്. ഇങ്ങനെ 3 സ്റ്റേജിലായിട്ടാണ് എപ്പോഴും മറവി രോഗം പ്രസൻറ്റ് ചെയ്യുക. ആദ്യത്തെ ഒരു സ്റ്റേജിൽ നമ്മൾ വലുതായിട്ടൊന്നും ആ രോഗി തിരിച്ചറിയില്ല, നമ്മൾ മറ്റുള്ള ആൾക്കാരായിരിക്കും ചിലപ്പോൾ അത് നോട്ടീസ് ചെയ്യുന്നത്. രണ്ടാമത്തെ ഒരു സ്റ്റേജ് ഉണ്ടെങ്കിൽ ആ രോഗിക്ക് കുറച്ച് മനസ്സിലാവും തുടങ്ങും, അവർക്ക് മറവി രോഗമുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് സ്വഭാവത്തിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നു തുടങ്ങും. മൂന്നാമത്തെ ഒരു സ്റ്റേജ് എത്തുമ്പോഴത്തേക്കും കംപ്ലീറ്റ്ലി അവർക്ക് അവരുടേതായ പ്രവർത്തനങ്ങളൊന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ വരുന്നതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ഉള്ളിലേക്ക് വലിഞ്ഞു പോകുന്നതായിട്ട് കാണാം. ഇങ്ങനെ 3 സ്റ്റേജിലാണ് എപ്പോഴും ഒരു മറവി രോഗമുള്ള ആൾക്കാരെ പ്രസൻറ്റേഷൻ. അല്ലാതെ സാധാരണ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ മറന്നു പോകുന്നതിനെ ഒരിക്കലും ഒരു മറവി രോഗമായിട്ട് നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റില്ല.
ഇനി അതിൻ്റെ ഒരു മാനേജ്മെൻറ്റ് സൈഡ് വരുമ്പോൾ നമ്മൾ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്? അപ്പം ഒരു മറവി രോഗം എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടായി കഴിഞ്ഞിട്ട് നമ്മൾ ചികിത്സിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ തലച്ചോറിൽ ഒരുപാട് ന്യൂറോൺസും അല്ലെങ്കിൽ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സൊക്കെ ഒരുപാട് കുഞ്ഞി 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 മെസ്സേജസ് വഴി സപ്ലൈ ചെയ്താണ് നമുക്ക് ഈ നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്. അപ്പം ഒരു മറവി രോഗമുണ്ടായിട്ട് നമ്മളതിനെ ചികിത്സിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. പകരം നമുക്ക് എങ്ങനെ ഈ ഒരു മറവി രോഗം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്നാണ് ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഏറ്റവും ബേസിക് ആയിട്ട് നമുക്ക് വേണ്ടത് നമുക്ക് ഉണ്ടാകുന്ന മറവി രോഗം ഉണ്ടാവാൻ ചാൻസ് ഉള്ള പല രോഗങ്ങളെയും തടയുക. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ബോഡിയാണ്. അതിനുവേണ്ടി നമ്മൾ കൃത്യമായിട്ടൊരു വ്യായാമം ദിവസവും ചെയ്യാൻ വേണ്ടി ശീലിക്കുക. ഒരു ദിവസം ഒരു അര മുതൽ മുക്കാൽ മണിക്കൂറെങ്കിലും സ്ഥിരമായിട്ട് വ്യായാമം ചെയ്യുക. അതിൻ്റെ ഒരു ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡി വെയിറ്റ് നമുക്ക് ആവശ്യമുള്ളതിൽ തന്നെ നിൽക്കും. ബോഡി വെയിറ്റ് ഓവറായി കഴിഞ്ഞാലാണ് നമുക്ക് പല രോഗങ്ങളും ഉണ്ടാകുന്നത്. ബോഡി വെയിറ്റ് കൂടുമ്പോൾ സ്ലീപ്പ് ആപ്നിയ ഉണ്ടാകുന്നു, അത് നമുക്ക് മറവി രോഗം ഉണ്ടാവാനുള്ള കാരണമാകുന്നു. അതുകൊണ്ട് കൃത്യമായൊരു എക്സസൈസ് ഉണ്ടെങ്കിൽ ബോഡി വെയിറ്റ് റെഗുലേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് സ്ലീപ്പ് ആപ്നിയ പോലുള്ളൊരു കണ്ടീഷൻ ഉണ്ടാവാതിരിക്കാനും പറ്റും. എപ്പോഴും നമ്മൾ ഹെൽത്തി ഫുഡ് തന്നെ കഴിക്കാം. ധാരാളം വൈറ്റമിൻസും മിനറൽസും ഒക്കെ വളരെ അത്യാവശ്യമാണ്. ഇനി വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും കാര്യം എടുക്കുമ്പം കോളിൻ എന്ന് പറയുന്ന ഒരു വൈറ്റമിൻ നമുക്ക് വളരെ അത്യാവശ്യമാണ് നമ്മുടെ ബ്രെയിനിൻ്റെ പവറിന് വേണ്ടി. ഏറ്റവും അധികം കോളിൻ അടങ്ങിയിരിക്കുന്നത് മുട്ടയുടെ മഞ്ഞയിലാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞു കുട്ടികളായിരിക്കുന്ന സമയത്ത് ദിവസവും ഒരു മുട്ടയെങ്കിലും കൊടുത്ത് ശീലിപ്പിക്കുക, എങ്കിൽ മാത്രമേ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് കംപ്ലീറ്റ് ആവുകയുള്ളൂ. അതുപോലെ തന്നെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ ഒക്കെ ഡെവലപ്മെൻറ്റ് കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ട് കോളിൻ വളരെ അത്യാവശ്യമാണ്. ഇനി വൈറ്റമിൻ B12 വളരെ അത്യാവശ്യമാണ്. ദിവസവും ഒരു 3 മൈക്രോഗ്രാമെങ്കിലും വൈറ്റമിൻ B12 നമുക്ക് വേണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് തൈര്, പുളിയില്ലാത്ത തൈര് കഴിക്കാം, ഇറച്ചി, മീൻ, അതുപോലെ ലിവർ, ഇതൊക്കെ നമുക്ക് സ്ഥിരമായി കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇലക്കറികളും കഴിക്കാവുന്നതാണ്. ഇനി അതിനോടൊപ്പം തന്നെ നമുക്ക് വേണ്ട വൈറ്റമിനാണ് വൈറ്റമിൻ ഡിയും വൈറ്റമിൻ സിയും. വൈറ്റമിൻ സിക്ക് വേണ്ടിയിട്ട് പുളിയുള്ള ഫ്രൂട്ട്സ്, സിട്രസ് ഫ്രൂട്ട്സുകൾ, ഓറഞ്ച്, മുസമ്പി, നാരങ്ങ, നെല്ലിക്ക ഇവയൊക്കെ കഴിക്കാം. അതുപോലെ തന്നെ പച്ചക്കറികളിൽ ക്യാപ്സിക്കത്തിലും ഒക്കെ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇനി വൈറ്റമിൻ ഡിക്കായിട്ട് നിങ്ങൾ രാവിലെ 10 മണി മുതൽ 3 മണി വരെയുള്ള വെയിൽ കൊള്ളുക. ഒരു 10 മിനിറ്റെങ്കിലും നമ്മുടെ സ്കിന്നിൽ വീഴത്തക്ക രീതിയിൽ കൊള്ളുകയാണെങ്കിൽ വൈറ്റമിൻ ഡിയും നമുക്ക് കിട്ടും. ഈ 3 വൈറ്റമിൻ നമ്മുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് വളരെ അത്യാവശ്യമാണ്. ഇനി അതിനോടൊപ്പം തന്നെ ധാരാളം വെള്ളം കുടിക്കുക, എങ്കിൽ മാത്രമേ പ്രോപ്പറായിട്ടൊരു ബ്ലഡ് സപ്ലൈ നമ്മുടെ പ്രോപ്പറായിട്ടുള്ള ഓർഗൻ ഡെവലപ്മെൻറ്റിന് സഹായിക്കുകയുള്ളൂ. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ, പ്രോപ്പർ ഹെൽത്തി ആയിട്ടിരിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് മറവി രോഗം കംപ്ലീറ്റ് ആയിട്ട് മാറാൻ പറ്റും, അല്ലെങ്കിൽ ഇത് വരാതിരിക്കാൻ വേണ്ടി സഹായിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നവരെ നന്ദി.